ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വളരെ സിമ്പിളും ഹമ്പിളും ആയിട്ടുള്ളൊരു Potato Stickന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇന്ന് ഭയങ്കര ചൂട് കേട്ടോ. അപ്പം അങ്ങനെ ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കാനും വയ്യ, തിന്നാനും വയ്യ. എന്തെങ്കിലുമൊക്കെ തണുത്തത് കിട്ടിയാൽ കുടിച്ച് ഒരു ഭാഗത്ത് പോയി കിടക്കാന്നുള്ള ഒരു ചിന്തയിലാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും നാട്ടിലത്തെ ഒരു അവസ്ഥ എന്തായിരിക്കും, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുക. അപ്പം ഏതായാലും നമുക്ക് നേരെ പണിയിലോട്ടേക്ക് കടക്കാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആവശ്യത്തിൽ കൂടുതൽ ഇതിൽ ഉരുളക്കിഴങ്ങ് തന്നെയാണ് എടുക്കേണ്ടത്. എന്നിട്ട് നടുവ് ഇതേപോലെ ഒന്ന് കീറിയിട്ട് നമുക്ക് കുക്കറിലിട്ട് ഇത്തിരി വെള്ളവും ഉപ്പും കൂടിയും ചേർത്തിട്ടൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കാം. ഉരുളക്കിഴങ്ങിന്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ ഇതിലിടുമ്പം ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതിലേറെ എത്രയോ ഭേദമാണ് നമ്മൾ ഇതുപോലെ തൊലിയോടെ ഇട്ടിട്ട് പുഴുങ്ങിയതിന് ശേഷം നമ്മളിങ്ങനെ തൊലി റിമൂവ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുന്നേ പണി തുടങ്ങിയാൽ മതി. നേരത്തെ കാലത്ത് ഉണ്ടാക്കി വെക്കൊന്നും വേണ്ട. കാരണം ഇത് ആ ഒരു ക്രിസ്പിനെസ്സോടെ ചൂടോടെ തിന്നുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. തണുത്ത് കഴിഞ്ഞാൽ ഒട്ടും കൊള്ളത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുന്നേ പണി തുടങ്ങിയാൽ മതി. അങ്ങനെ നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇതാ ഇവിടെ പുഴുങ്ങി സെറ്റ് ആയിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യാണ്, ഉള്ളി അരിയാണ്. കുറച്ച് വല്യുള്ളി എടുക്കണം. ഒരു വല്യുള്ളി മതി, ഒരുപാടൊന്നും വേണ്ട, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. പിന്നെ ആരോടെങ്കിലൊക്കെ ഒരു ദേഷ്യമാണെങ്കിൽ ആ ദേഷ്യം നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ മണ്ടേ തീർക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒരു പരുവത്തിൽ കിട്ടും നമുക്ക്. എന്നിട്ട് അതിലോട്ട് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഫ്ലേവറിന് വേണ്ടി മല്ലിച്ചപ്പാണ് എടുത്തത്. ശരിക്കും ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവുക കറിവേപ്പില ചേർക്കുമ്പോഴായിരിക്കും. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതും കൊണ്ടാണ് ഞാൻ മല്ലിച്ചപ്പ് ചേർത്തത്. പിന്നെ നമ്മൾ അതിലോട്ട് എന്ത് ചെയ്യാണ്, കുറച്ച് ഇഞ്ചി കുണു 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 കുണേന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയുടെ ചൊയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്യാം. പച്ചമുളകുള്ളവർ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് പച്ചമുളകും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എരിവിന് വേണ്ടി കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കോൺഫ്ലോറും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് കുഴച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ചെയ്തെടുക്കണം. ഒരുപാട് ബലം കൊടുത്ത് ഒരുപാട് കുഴച്ച് കുഴച്ച് ഒരു പരിവാക്കി എടുക്കണ്ട. കാരണം പിന്നെ നമുക്ക് കയ്യിൽ പിടിക്കാനും ഒന്നിനും കിട്ടൂല. നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി മിക്സ് ആയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കയ്യിലോട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഒന്ന് ബോളാക്കിയതിന് ശേഷം ഒന്നിങ്ങനെ ഉരുട്ടി കൊടുത്താൽ നമുക്ക് സ്റ്റിക്കിന്റെ പരുവത്തിൽ ഇങ്ങനെ കിട്ടും. ദാ ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ ഇതിന് Potato Stick എന്ന് പേരിടാം. ഇനി വേണമെങ്കിൽ നമുക്ക് ബോൾസ് പോലെ ആക്കിയിട്ട്, അതായത് കുഞ്ഞി കുഞ്ഞി ബോൾസ് പോലെ ആക്കി എടുത്തിട്ട് വെക്കുകയാണെങ്കിൽ അതിന് നമുക്ക് വേണമെങ്കിൽ പൊട്ടറ്റോ ബോൾസ് എന്ന് പേരിടാം. വേറെ എന്തെങ്കിലുമൊക്കെ ആകൃതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊട്ടറ്റോ ബൈറ്റ്സ് എന്ന് പേരിടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ചെയ്യാം, ഇഷ്ടമുള്ള പേരുകൾ കൊടുക്കാം. അതിനൊന്നും ആരും നിങ്ങളെ ചോദ്യം ചെയ്യാനായിട്ട് വരില്ല. പക്ഷെ വേറൊരു ഞാൻ മനസ്സിലാക്കിയ നഗ്നമായ സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം ഞാൻ കരുതി ഏത് ഷേപ്പിലാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല എന്ന്. പക്ഷെ അത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പൊട്ടറ്റോ സ്റ്റിക്കിന് വേറൊരു ടേസ്റ്റാണ് വരുന്നത്, പൊട്ടറ്റോ ബോൾസിന് വേറൊരു ടേസ്റ്റാണ് വരുന്നത്, ബൈറ്റ്സിന് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. എനിക്ക് കുറച്ചും കൂടിയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പൊട്ടറ്റോ സ്റ്റിക്കാണ്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യാണ്, അത് റെഡിയാക്കി വെച്ചത് നേരെ പോയിട്ട് തിളച്ച ഓയിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഓൾമോസ്റ്റ് ഉരുളക്കിഴങ്ങ് വെന്തതാണല്ലോ. അപ്പോൾ ആ പുറത്തുള്ളതൊക്കെ ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 2 3-4 തിരിക്കലും മറിക്കലും ഇടുമ്പോഴേക്കും അതൊന്ന് നല്ലോണം ക്രിസ്പി ആയി കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കോരി എടുക്കുക, സെർവ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഒരു 3 ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ നെവീനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പല പല ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ തിന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി സ്റ്റിക്ക് തന്നെ ആക്കിയാൽ മതിയായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സ്റ്റിക്ക് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് വെള്ളം കലക്കാനായിട്ട് ഒരുത്തിന് ഇവിടെ പാത്രം കഴുകാൻ വേണ്ടി ഉമ്മ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പോയിട്ട് 2-2.5 മണിക്കൂറായി, ഇതുവരെ ആളെയും കാണുന്നില്ല, പാത്രം കാണുന്നില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും എടുത്തോണ്ട് പോയോ, അല്ലെങ്കിൽ ഓളെന്നാ പാത്രം കൊണ്ട് മുങ്ങിയോ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ മെല്ലെ നോക്കുമ്പോൾ അവിടെ വേറെന്തോ പണി എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ മെല്ലെ ഒളിഞ്ഞും പാത്തും പോയി നോക്കുകയാണ് എന്താ കാട്ടണേന്നുള്ളത് കേട്ടോ.
ഗൈസ്, ഒരു എന്ത് ചെയ്യാൻ പോയതാ നൗറ? ചോറും കൂട്ടാനും വെക്കാൻ പോയതോ? ഒരു ജ്യൂസിന് പാത്രം കഴുകാൻ പറഞ്ഞിട്ട് 2.5 മണിക്കൂറായി. ഈ എന്താണ് കാണിച്ചോണ്ടിരിക്കണേ? ഏ എന്തേ അന്റെ പിന്നാലെ വരും. ഇമ്മ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ ഒരു പാത്രം കഴുകാൻ പറഞ്ഞയച്ചതാണ്. 2.5 മണിക്കൂറായി ഇവിടെ വന്നിട്ട് എന്ത് കാട്ടിന് ഇത്രയും നേരോ? വേ ഇന്നെ കണ്ടപ്പിരുന്ന് കഴുകാലേ? ഏ
ഞാൻ അപ്പൊ കഴുകാൻ വെച്ച് കഴിഞ്ഞിട്ട് കഴുകാൻ.
അപ്പൊ അതുവരെ ഇവിടെ എന്താ കാട്ടണ? ഡാൻസ് കളിക്കേ?
അല്ല,
പിന്നെ ഉടായിപ്പും കളിച്ചോണ്ട് നടക്കുക.
ഞാൻ ഈ മാവ് കളയണ്ട വെച്ചിട്ട് ഇലയിൽ ഒഴിക്കുകയാണ്.
മാവ് കളയണ്ട. എന്താ കാട്ടിക്കണ പോയൊക്കെ മാവ് എന്തൊക്കേ കാട്ടി വെച്ചിക്കണ.
ഞാൻ ഇല കഴുകിയിട്ട് അപ്പുറത്തേക്ക് ഇട്ടത്.
ഇതൊക്കെ ഇവിടെയൊക്കെ മാവാക്കി വെച്ചിക്കണ്.
അപ്പോൾ ദാ നമ്മളുടെ റെസിപ്പി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കെന്താ പറയുക, വലിയ പണിയോ അല്ലെങ്കിൽ വയ്യാതെ ഇരിക്കുന്ന സമയത്ത് എന്നാലും നമുക്ക് സ്നാക്സ് വേണമെന്ന് തോന്നുന്ന സമയമാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിതാ ബാങ്ക് കൊടുക്കാനായപ്പോക്കിനും സെർവ് ചെയ്തു. നമ്മളിന്ന് ടാങ്ക് ആയിരുന്നു കലക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല തണുത്ത ഐസ് ക്യൂബൊക്കെ ഇട്ട് ടാങ്ക് കലക്കി. അങ്ങനെ ഇന്നത്തെ ദിവസം ഇതൊക്കെയായിരുന്നു നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കമന്റിൽ അറിയിക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.